ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ chandrikayil aliyunna chandrakanthത്തിലെ എപ്പിസോഡൊന്നും വന്നിട്ടില്ല, പ്രൊമോ മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു ഭൂകമ്പമാണ് നമ്മുടെ ഇന്ദിവരം തറവാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. എല്ലാ സത്യങ്ങളും പ്രിയ തിരിച്ചറിഞ്ഞതിന് ശേഷം പ്രിയ തന്നെ അരുന്ധതിക്ക് നേരെ തിരിയുകയും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും അരുന്ധതിയെ ജയിലിലാക്കും എന്നുള്ളൊരു ഭീഷണി തന്നെ നമ്മുടെ പ്രിയ മുഴക്കിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് എല്ലാവരും സത്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ അവിടെ എല്ലാവരും വസന്തിനെയും പ്രിയയാണ് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വസന്തും പ്രിയയും വന്നതിന് ശേഷമാണ്, അല്ലെങ്കിൽ വസന്ത് വന്നതിന് ശേഷമാണ് ഈ വീടിന്റെ ഒരു നെടുന്തൂണ് തന്നെ ഒരു വീഴുന്ന രീതിയിൽ സംഭവങ്ങൾ വന്നിരിക്കുന്നത്. ഒരിക്കലും അരുന്ധതി ഏട്ടത്തി ഇങ്ങനെ അരുന്ധതി ഏട്ടത്തിയോട് പെരുമാറാൻ പറ്റാത്ത രീതിയിലാണ് പ്രിയ തന്നെ പെരുമാറിയത് എന്നൊക്കെ പറഞ്ഞ് അവിടെ അവരെയാണ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ സന്തോഷം നിറഞ്ഞ ആ ഒരു ജീവിതം കണ്ട് അസൂയപ്പെട്ടിട്ട് എല്ലാവരോടും കുറ്റപ്പെടുത്തുമ്പോൾ നന്ദ തന്നെ ഏറ്റവും കൂടുതൽ പിങ്കിയാണ് പറയുന്നത്, നീ കാരണമാണ് ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത് എന്നുള്ള രീതിയിൽ നന്ദയുടെ തലയിലെല്ലാം കെട്ടിവെക്കാൻ വേണ്ടിയിട്ട് അവിടെ പിങ്കി ശ്രമിക്കുമ്പോൾ നന്ദ തന്നെ പിങ്കിയുടെ വായടപ്പിച്ചുകൊണ്ട് വലിയ രീതിയിൽ തിരിച്ചടി നൽകുവാണ്. നന്ദ പറഞ്ഞ ഒരു കാര്യം, ഇത്രയും 8 വർഷമായിട്ട് പ്രിയേച്ചി ഇവിടെ ഉണ്ടായിരുന്നു, എന്നിട്ട് എല്ലാവരും സത്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് പോലും പ്രിയേച്ചി ഇത്രത്തോളം ദ്രോഹിച്ചു. അപ്പോൾ അവരാഗ്രഹിച്ച ഒരു ജീവിതമാണ് വസന്തും പ്രിയയും ഒന്നിക്കണമെന്നും ചിഞ്ചുമോളെ സന്തോഷത്തോടെ അവരെ വളർത്തണമെന്നും അവരെ സന്തോഷത്തോടെ ഒരു കുടുംബം നയിക്കണമെന്നൊക്കെ അവരുടെ സ്വപ്നമായിരുന്നു. ആ സ്വപ്നങ്ങളാണ് ഇത്രയും നാൾ എല്ലാവരും അടിച്ചമർത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ ആ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിച്ചു കൊടുത്തതാണ് ഞങ്ങള്, അതിലൊരു തെറ്റുമില്ല. ഇതില് ഇപ്പം അരുന്ധതി ഇപ്പം ആര് തെറ്റ് ചെയ്താലും അവർക്ക് തിരിച്ചടി കിട്ടുക തന്നെ ചെയ്തത്, എന്നാണെങ്കിലും ആ തിരിച്ചടി കിട്ടും, അത് മാത്രമേ ഇവിടെ സംഭവിച്ചുള്ളൂ, അതിൽ കുറ്റം പറയേണ്ട ഒരു ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അർജുന്റെ പേര് പറഞ്ഞിട്ട് ഈ ഒരു കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതും വലിയൊരു തെറ്റാണ് എന്നൊക്കെ പറഞ്ഞ് പിങ്കിയുടെ നേരെ നമ്മുടെ നന്ദ തിരിയുന്നുണ്ട്. അങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്ന സമയത്തും അവിടെ ഗൗതം ഒരു കാര്യം പറഞ്ഞു, അർജുൻ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു സത്യമാണ് ഇപ്പോൾ ആർക്കും തിരിച്ചറിയാൻ പറ്റാതിരിക്കുന്നത്. പക്ഷെ അർജുൻ ജീവിച്ചിരിപ്പുണ്ട്, അങ്ങനെ അർജുനെ അവിടെ കണ്ടവരുണ്ട് എന്നുള്ളൊരു രീതിയിൽ ആ ഒരു അപകടം പറ്റിയപ്പോൾ അർജുനും അവിടെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും അർജുൻ രക്ഷപ്പെട്ട് അവരെല്ലാവരും ഇങ്ങ് തിരിച്ചു വന്നു. പക്ഷെ അർജുൻ മറ്റൊരു സ്ഥലത്തേക്കാണ് പോയത് എന്നുള്ളൊരു കാര്യം അവിടെ ഗൗതം പറയുന്നുണ്ട്. അപ്പോൾ നന്ദ ചോദിച്ചു, ഒരു പുണ്യ സ്ഥലത്തേക്കാണ് അർജുൻ പോയിരിക്കുന്നത്, അപ്പോൾ ആ ഒരു പുണ്യസ്ഥലത്ത് ഇത്രയും നാള് പോയി സ്വന്തം വീട്ടിലോട്ട് വരാതെ ഇത്രത്തോളം ആൾക്കാർ അർജുനെ സ്നേഹിക്കുന്നുണ്ട്, ആ ഒരു സ്വന്തം വീട്ടിലോട്ട് വരാതെ അർജുൻ എന്തുകൊണ്ടാണ് അങ്ങോട്ട് മാറിപ്പോയത്, അർജുൻ എന്തുകൊണ്ട് തിരിച്ചു വരുന്നില്ല എന്നുള്ളൊരു കാര്യം നന്ദ ഒരു സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെ സംഭവിക്കും, അർജുനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് സ്നേഹിക്കുന്നുണ്ട് എന്ന് മറ്റുള്ളവരെ തെളിയിക്കാൻ വേണ്ടി മാത്രമാണ് അവിടെ പിങ്കി ശ്രമിക്കുന്നത്. പക്ഷെ ഒരിക്കലും പിങ്കി അർജുനെ സ്നേഹിക്കുന്നില്ല, ഗൗതമിനെയാണ് സ്നേഹിക്കുന്നത്. ആ ഒരു സത്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അർജുൻ ഇവിടെ നിന്ന് പോയത്. അതുകൊണ്ട് പിങ്കിയുടെ ജീവിതം ക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണോ അർജുൻ ഈ ഒരു കള്ളക്കഥ മെനഞ്ഞുകൊണ്ട് താൻ മരിച്ചു പോയോ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊരു സത്യം മറ്റുള്ളവരെ അറിയിക്കാത്ത രീതിയിൽ ഒളിച്ച് ജീവിക്കുന്നത്? എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കും നമ്മുടെ ഇന്ദിവരത്തിൽ? വലിയൊരു ഭൂകമ്പമാണ് ഇന്ദിവരത്തിൽ കഴിഞ്ഞിരിക്കുന്നത്. അരുന്ധതിയുടെ എല്ലാ ചതികളും പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഇനി അർജുൻ തിരിച്ചു വരണം എന്നാണ് ഒരുപാട് പ്രേക്ഷകർ തന്നെ ആഗ്രഹിക്കുന്നത്. അപ്പൊ അർജുൻ തിരിച്ചു വരുമോ, അതോ പിങ്കിയും അർജുനും തമ്മിലുള്ള ആ ഒരു ജീവിതം ഇനി സന്തോഷത്തോടെ മുന്നോട്ട് പോകാനുള്ള സാധ്യതകളൊക്കെ കണ്ടുവരുന്നുണ്ട്. അങ്ങനെ അർജുൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കും നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയതായിരിക്കും. Tata, bye.